മലയാളികളുടെ സ്വന്തം മോഹൻലാലിന്റെ പട്ടാള കഥാപാത്രങ്ങൾ എക്കാലത്തും വിസ്മയകരമായിരുന്നു. മേജർ രവിയുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ പിറന്ന പട്ടാള സിനിമകളിലെ കഥാപാത്രങ്ങളെക്കൊണ്ട് ആരാധകരുടെ മനസ്സ് കീഴടക്കാനും ലാലിന് സാധിച്ചിരുന്നു. 2006-ൽ പുറത്തിറങ്ങിയ കീർത്തി ചക്ര എന്ന സിനിമയിലൂടെയായിരുന്നു മോഹൻലാൽ ആദ്യമായി മേജർ മഹാദേവനായി എത്തുന്നത്. പിന്നീട് 2008-ൽ കുരുക്ഷേത്രയിലും 2010-ൽ കാണ്ഡഹാറിലും 2017-ൽ 1971 ബിയോണ്ട് ബോർഡേഴ്സിലും ഇതേ കഥാപാത്രമായി എത്തി. ഈ സിനിമകളെല്ലാം സംവിധാനം ചെയ്തത് മേജർ രവിയായിരുന്നു. ഈ സിനിമകൾക്ക് ശേഷം ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം മോഹൻലാലിന് ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകിയിരുന്നു. ഇപ്പോൾ കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ ട്രെയിനിങ്ങിന് വേണ്ടി മോഹൻലാലിനൊപ്പം ജമ്മുവിൽ പോയപ്പോൾ നടന്ന ഒരു അനുഭവത്തെക്കുറിച്ച് പറയുകയാണ് മേജർ രവി. ഞാനും ലാലും ട്രെയിനിങ്ങിന് വേണ്ടി ഇടയ്ക്ക് കാശ്മീരിൽ പോകാറുണ്ടായിരുന്നു. പക്ഷേ കോവിഡിന്റെ സമയത്ത് പോകാൻ കഴിഞ്ഞിരുന്നില്ല. ഇടയ്ക്ക് ജമ്മുവിൽ പോകുന്ന സമയത്ത് വണ്ടി നിർത്തി ചായക്കടയിൽ കയറും. അവിടെ ആർക്കും മോഹൻലാലിനെ പരിചയമുണ്ടാകില്ല. അങ്ങനെ ഞാനൊരിക്കൽ ലാലിനോട് ഇവിടെ വളരെ കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ലാൽ പറഞ്ഞത് അതെ എന്നായിരുന്നു. അവിടെ ഇറങ്ങും മുമ്പ് കേരളത്തിന്റെ ഫീലായിരുന്നു. എവിടെ നിന്നാകും ആളുകൾ വരിക, എത്ര ആളുകൾ ചുറ്റും കൂടും എന്നൊക്കെയുള്ള പേടിയായിരുന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഒന്നുമുണ്ടായിരുന്നില്ല, മേജർ രവി പറഞ്ഞു.